Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ രാവിലെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ നെവിൻ ഇപ്പോൾ വീടിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാമായിരുന്നു, പല സീസണിലും നമ്മളിങ്ങനെ ഓരോ മത്സരാർത്ഥിയെ ഇതുപോലെ പുറത്തേക്ക് ബിഗ് ബോസ് കൊണ്ടുപോകാറുണ്ട്. അതിനുശേഷം തിരിച്ച് ഉള്ളിലേക്ക് കയറ്റും. അതായത് അവരുടെ പുറത്തുള്ള സപ്പോർട്ടൊക്കെ അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നെവിനെ അതുപോലെ തന്നെ പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ നെവിൻ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്നെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആ സപ്പോർട്ടിന് കൊണ്ട് എനിക്ക് വീണ്ടും ഉള്ളിൽ കടക്കാൻ പറ്റി, അതുകൊണ്ട് ഇനി ഞാൻ കപ്പ് ഉയർത്തും, കപ്പുമായിട്ടേ തിരിച്ചു പോകത്തുള്ളൂ എന്ന് ഉള്ളിൽ വന്നിട്ട് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്. നെവിൻ വന്നതിൽ ഹാപ്പിയായിട്ട് ഉള്ളത് നമുക്കറിയാം. അപ്പാനി ശരത്തും ആ ടീം അക്ബർ അങ്ങനെയുള്ളവർക്കൊക്കെ നെവിൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഒട്ടും സന്തോഷമില്ല, അവരുടെ മുഖമൊക്കെ മാറിയിട്ടുണ്ട്. ആദില നൂറ, അനുമോള് ഇവർക്കൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല. ജിസേൽ, അതുപോലെ ആര്യൻ ഇവരെല്ലാം സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഉണ്ട്. അതുപോലെ അനീഷ് ചോദിക്കുന്നുണ്ട്, സ്വേച്ഛാധിപതി രാജാവ് ഇനി എപ്പോഴാണ് പുറത്തേക്ക് പോകുന്നത്, ഇനി അങ്ങനെ പോകണമെന്ന് തോന്നുന്നുണ്ടോ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ എന്നൊക്കെ അകത്ത് വന്നതിന് ശേഷം അനീഷ് ചോദിക്കുന്നുണ്ട്. അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അനീഷ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ ഇനി ഒരിക്കലും പോകത്തില്ല, ബിഗ് ബോസ് പറഞ്ഞു വിട്ടാൽ പോലും പോകത്തില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നെവിനുള്ളത്. നെവിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ലാത്ത ഒരു കണ്ടൻറ്റ് കൊടുക്കുന്ന ആൾ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും നെവിനെ ഒന്ന് മാറ്റി നിർത്തി വീണ്ടും അകത്തേക്ക് കയറ്റുക. അപ്പം തന്നെ ഒരുപാട് വ്യൂവേഴ്സും കൂടാനുള്ള സാധ്യതകളൊക്കെ അതുകൊണ്ട് തന്നെ ഉണ്ടായേക്കാം. എന്തായാലും നെവിനിപ്പോൾ വീടിനുള്ളിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും ഗെയിമും ഗെയിം പ്ലാനുകളും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.